നമുക്ക് ചന്ദ്രനിൽ ചെന്ന് രാപാർക്കാം. അതികാലത്തെഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്തു പൂവിടുകയും മാതളനാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം. ചന്ദ്രനിൽ ചെന്ന് രാപ്പാർക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ മുന്തിരിയും മാതളവുമൊന്നും ഗ്യാരണ്ടിയല്ല. ഏതായാലും മനുഷ്യൻ വീണ്ടും ചന്ദ്രനിലേക്ക് പോവുകയാണ്. ഇത്തവണ ചുമ്മാ പോയി കൊടിയും കുത്തിയിട്ട് വരാനുള്ള പരിപാടിയല്ല. ഒരു ഗ്രാമം തന്നെയുണ്ടാക്കി സ്ഥിരതാമസമാക്കാനാണ് നാസ ഉദ്ദേശിക്കുന്നത്. 10 വർഷത്തിനുള്ളിൽ ഒരു moon village, അതാണ് നാസ മേധാവി സീൻ ഡഫിയുടെ പ്രഖ്യാപനം. ഈ ലക്ഷ്യത്തിലേക്കുള്ള നാസയുടെ ചവിട്ടുപടികളാണ് ആർടെമിസ് ദൗത്യങ്ങൾ. 2027-ന്റെ പകുതിയോടെ 2 ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറക്കും. ഇവർ 7 ദിവസം ചന്ദ്രനിൽ തങ്ങും. അപ്പോൾ സ്ഥിരതാമസത്തിനാവശ്യമായ ഊർജം എവിടെന്ന് കിട്ടുമെന്നല്ലേ? ഊർജം ഉൽപ്പാദിപ്പിക്കാൻ ചന്ദ്രനിൽ നാസ ആദ്യമൊരു ആണവ റിയാക്ടർ സ്ഥാപിക്കും. ചൊവ്വയിലേക്കുള്ള മനുഷ്യന്റെ കുതിപ്പിന് ഇടത്താവളമായാണ് ചന്ദ്രനിലെ ഗ്രാമത്തെ നാസ കാണുന്നത്. ഞങ്ങൾ വീണ്ടും ചന്ദ്രനിലേക്ക് പോവുകയാണ്. ഇത്തവണ കൊടി നാട്ടുക മാത്രമല്ല, അവിടെ താമസം തുടങ്ങുകയും ചെയ്യും എന്ന് നാസ മേധാവി ഉറപ്പിച്ചു പറയുന്നുണ്ട്. സഫലമായാൽ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിൽ ഇതൊരു പുതുയുഗ പിറവിയാകും. ബഹിരാകാശത്തു നിന്നുള്ള പുത്തൻ വിശേഷങ്ങൾക്കായി കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.